ഈ സൈക്കിളിൽ പോണ ആളെ കാണാൻ വേണ്ടിട്ട് കഷ്ടപ്പെട്ട് ഞാൻ എവിടം വരെ വന്നു, കാലടി വരെ വന്നേക്കാണ്. ഓക്കെ, എന്താണെന്നുള്ളത് പറഞ്ഞുതരാട്ടോ. ഏതാ വീട്? ഇതാണോ?
വീട് അത് രണ്ടും എൻ്റെ വീട് തന്നെയാണ്.
ഇത് പഴയ തറവാടായിരിക്കും അല്ലേ?
ഇത് പഴയ വീട്, ഇത് പൊളിക്കാതെ പതുക്കെയാണ് പറഞ്ഞത്.
ഇതെന്താണ് സംഗതി എന്നുള്ളത് ഇപ്പോഴും ഫുള്ള് പറഞ്ഞിട്ടില്ലല്ലോ. ഇവിടെ ഇപ്പൊ നമ്മൾ പോണത് പുഴയിലേക്കാണോ?
നമ്മൾ ഒരു തോട്ടിലേക്കാ പോണേ, മുക്കടായി തോടുന്നോട് നോക്കി ഇറങ്ങണം.
വായോ വായോ വായോ. ഇക്കാടെ ഫുൾ നെയിം എന്താ?
എ കെ അലി.
എത്ര മക്കളെ ഇക്കാക്ക്?
എനിക്ക് മൂന്ന് പെൺകുട്ടികളാ, രണ്ടെണ്ണത്തിനെ കെട്ടിച്ചു. ഇത് ഒരു ഹോബി, പെയിന്ററാണ്.
ജോലി പെയിന്റ് പണി. മലമ്പാമ്പൊക്കെ ഒഴുകി വരുമോ?
ഞാൻ വലയിടാറുണ്ട്, ഇതുമേ ഇടയ്ക്കൊക്കെ ചെറുത് പിണയും.
ആ ഏ
ആ ഇത് ചാലക്കുടി പുഴയുടെ ഒരു കൈവിരി. ഇത് പെരിയാറിൽ ചെന്ന് ചേരുന്ന ഒരു തോട്. പുഴയില്
ഇത് സംഗതി എന്താന്ന് വെച്ചാലേ, തോട്ടിൽ നിന്ന് ഇക്കാക്ക് പുരാതന നവീന ശിലായുഗങ്ങളിലെ പണ്ടത്തെ മനുഷ്യന്മാര്, പ്രാചീന മനുഷ്യന്മാർ ഉപയോഗിച്ചിരുന്ന ഇരുപത്തി അയ്യായിരം വർഷങ്ങളൊക്കെ പഴക്കമുള്ള
അതെ ആ ഇത് അത് ആ ഫോസിലുകൾക്ക് ഈ
ഫോസിലുകൾക്ക്, അല്ലാതെ അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഉള്ളത് അല്ലേ?
അതെ
ആ ടൈമിലുള്ള മനുഷ്യന്മാർ ഉപയോഗിച്ചിരുന്ന ആയുധങ്ങൾ ലഭിച്ചു. അപ്പൊ ആയുധം എന്ന് വെച്ചാൽ വലിയ മഴ, ഇപ്പോഴത്തെ പിച്ചാത്തി അങ്ങനത്തെ സാധനങ്ങളൊന്നല്ല. അന്നത്തെ മനുഷ്യര് അവരുടെ ചെറിയ ബുദ്ധി വെച്ച് ഉപയോഗിച്ചിരുന്ന ആയുധങ്ങൾ ഇക്കാക്ക് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ എല്ലാവരും?
അതെ അത് ലോകത്തെ പരിചയപ്പെടുത്താം. കേരളത്തിന് ഇങ്ങനെ ഒന്നും സംസ്കാരം ഇല്ല, നമ്മുടെ ചരിത്രകാരന്മാരെ എഴുതി വെച്ചേക്കണം ഉണ്ട് എന്ന് നമ്മൾ തെളിയിക്കാനൊരു ആ
തെളിയിക്കല് മാത്രല്ല, കാരണം ഇപ്പൊ ആഫ്രിക്കയിൽ കണ്ടെടുത്തവർക്കും തമിഴ്നാട്ടിൽ കണ്ടിട്ട് കണ്ടെടുത്തവർക്കും അംഗീകാരം കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇക്കാക്ക് അങ്ങനെ ഭയങ്കരമായ അംഗീകാരങ്ങൾ ഇതുവരെ കിട്ടിയിട്ടില്ല അല്ലെ?
ഒന്നും കിട്ടിയിട്ടില്ല.
നമുക്കത് ആദ്യം ഈ ഈ ആയുധങ്ങൾ ആദ്യം കാണാം. കുറെ ഫോസിലുകളുണ്ട് ഇക്കടയിൽ കേട്ടോ, അത് കാണാം നമുക്ക്.
ഈ ഡ്രസ്സൊന്നും മാറ്റി വരും.
ഇപ്പൊ നമ്മൾ പറഞ്ഞതിലെ കുറച്ച് സ്ഥലങ്ങളാണ് ഇരിക്കുന്നത് അല്ലേ?
ഈ കല്ല് കിട്ടുന്ന സമയത്ത് എനിക്ക് ചരിത്രത്തെ പറ്റി വലിയ വിവരമില്ല.
ഉം.
അതുകൊണ്ട് അമ്മി കൊത്തന ഒരാൾ വന്നപ്പോൾ ഞാനിത് വരച്ചു കൊടുത്തു, ഒന്ന് ഷേപ്പ് ചെയ്ത് കളഞ്ഞു. ഇത് അൺഷേപ്പായിരുന്നു ഇതേപോലെ.
അയ്യോ,
ഇതൊക്കെ അവരുടെ അമ്മികൾ. ഇത് ഉടഞ്ഞ പകുതി അമ്മിയുള്ളൂ.
ആ ഇത് വെള്ളത്തിൽ കിടന്നു അല്ല, വിശ്വാസമാണത്.
കാരണം ഇത് അവരുടെ അമ്മിയാണെന്നാണ് എൻ്റെ വിശ്വാസം.
ആരെങ്കിലും പറഞ്ഞോ ഇത് എങ്ങനെയാണെന്ന്?
ആ ഉവ്വ, പ്രമുഖരായ പല ചരിത്രകാരന്മാരും വന്നു.
പലരും വന്നു. പിന്നെ ഇക്ക പുരാവസ്തു വകുപ്പിന് ഇഷ്ടംപോലെ ഇങ്ങനെയുള്ള സംഗതികൾ കൈമാറിയിട്ടുണ്ട്.
സാധനങ്ങൾ ആ കൈമാറി കേരള മ്യൂസിയത്തിൽ തിരുവനന്തപുരത്ത് ഇരിപ്പുണ്ട്. ആണ് ഈ ഇതിന് നാലായിരം മുതൽ പതിനായിരം വരെ ആവാം.
ഇതിനൊക്കെ എത്ര കൊല്ലം പഴക്കമുണ്ടാവും? ഇവിടെ വന്നപ്പോ പ്രാചീന മുത്തുകൾ.
ഇതേ മുത്തുകൾ പറവൂര് പട്ടണം, അതെ, അവിടെ കുഴിക്കുമ്പോൾ ഈ മുത്തുകൾ കിട്ടണം.
ആ, എന്റെ വീടിന്റെ അടുത്ത്. ഉം.
ഇത്രയും വലിയ മുത്ത് ഇന്നേ വരെ പട്ടണത്തിൽ കിട്ടിയിട്ടില്ല. ഈ മുത്ത് നിർമ്മിക്കുന്ന ഒരു മുത്ത് നിർമ്മാണശാല ഈ നാട്ടിലുണ്ടായിരുന്നു.
എന്നിട്ട് ആ മുത്ത് എങ്ങനെ അവിടെ എത്തി പട്ടണത്തിലെത്തിയപ്പോ?
അതായത് ഒരു വലിയ മലയിടിച്ചിലോ ഒരു ഉരുൾപൊട്ടലിലോ മല തകർന്ന് ഒരു സംസ്കാരം ഒഴുകിപ്പോയി.
ഉം.
നമ്മളിപ്പോൾ കണ്ട തോട്ടിൽ നിന്ന് വഞ്ചിയിൽ തേങ്ങ, ഏത്തക്കായ പറവൂർ ചന്തയിലേക്ക് പോയിരുന്നു.
ആ. ഉം. ഉം.
അത് മാത്രമല്ല, ഞങ്ങളുടെ ഇവിടെ കൂപ്പുവർക്കുള്ള ഒരുപാട് ആളുകളുണ്ടായിരുന്നു പണ്ട്.
ആഹാ. ഓ, മറ്റേ ആ
മലയിൽ തടി വെട്ടി, ചീനിത്തടി വെട്ടിക്കഴിഞ്ഞാൽ ഇവിടെ വച്ച് തന്നെ അത് വഞ്ചിയുടെ രൂപപ്പെടുത്തും. അങ്ങനെ ഇത് കോഴിക്കോട്, പൊന്നാനി പോലെയുള്ള സ്ഥലങ്ങളിലേക്ക് ഇത് ഒരു നാൽപ്പത്തഞ്ച് കൊല്ലം മുമ്പ് വരെ കൊണ്ടുവേണ്ടിയിരുന്നു.
ഉം. എത്ര കൊല്ലം മുമ്പ് വരെ?
ആണല്ലോ.
ഇതിനൊക്കെ ഭയങ്കര വില ഉണ്ടാവില്ല ഇപ്പൊ?
ഇതിൻ്റെ വില എനിക്കറിയില്ല.
അല്ല, ഇപ്പൊ ഇങ്ങനെ കുറേ ശേഖരം ഉണ്ട് ഇവിടെ കേട്ടോ. കാരണം ഇക്കാക്ക് പൈസ ഒക്കെ ആവശ്യമുണ്ട് അല്ലേ?
കാശിന് ആവശ്യമില്ലാത്തവരില്ല.
അപ്പൊ ഇത് വിറ്റ് കഴിഞ്ഞാൽ നല്ലോണം പൈസ കിട്ടൂല.
ഒരു സംസ്കാരം വിൽക്കാൻ ഞാൻ റെഡിയല്ല.
അപ്പൊ എന്റെ കയ്യിലിരിക്കുന്ന കല്ല്, ഇത് കല്ലല്ല എന്നൊക്കെ പറയുന്നത് എന്താണിത്?
ഇത് ശരിക്കും ഫോസിലാണ്. എന്തിൻ്റെ ഫോസിലാണ് എന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
ഇത് ഫോസിലാണെന്ന് എങ്ങനെ അറിഞ്ഞു?
സഹായം വേണം. ഫോസിലാണെന്ന് ഇവിടെ വന്ന ചരിത്രകാരന്മാരാണ് എന്നോട് പറഞ്ഞ.
ഇതാ പിന്നെ അത് കൂടാതെ ഇതൊക്കെ ഫോസിലാണെന്നാണ് ഇക്ക പറയുന്നത്.
അതെ,
ഇതൊരു ഇലയുടെ ഫോസിലാണ് അത്രേ. ഇതിന്റെ ഉള്ളിൽ നോക്കിക്കഴിഞ്ഞാൽ ഇലയുണ്ടാകും.
ഇത് ഞാൻ പൊട്ടിച്ചതാണ്. ഈ ഒരു ഒറ്റക്കല്ലാണ്, കാണാൻ പറ്റണ്ടോ?
ആ ആ
അതേ ഞരമ്പുകൾ കിടക്കണേ.
വെയിൻസ് പോലെ അല്ലേ?
ആ ഞരമ്പ് ഏനാ
ആ ഓക്കെ, ഇതിൽ കറക്റ്റ് കൃത്യമായിട്ടുണ്ട്.
ഏനാ ഏ കിടക്കണേ.
ഒരു കാര്യം ഇത് അനുമാനിക്കുന്നല്ല കേട്ടാ, പുരാവസ്തു വിദഗ്ധരും വകുപ്പും എല്ലാം ഇവിടെ വന്നങ്കായിട്ട് കംപ്ലീറ്റ് ഇതെല്ലാം അല്ലേ ഒതന്റിക്കേറ്റ് ചെയ്തിട്ടുണ്ട് കംപ്ലീറ്റ്.
അതെ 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 അതെ.
ഇതൊക്കെ എന്തിൻ്റെതാ?
ഇത് നമുക്ക് കിട്ടിയ ആ പത്രത്തിൽ കണ്ട ഫോസിൽ പൊടിഞ്ഞത്.
അപ്പൊ ഈ കണ്ട ഫോസിലിന്റെ ബാക്കിയാണ് ഇക്ക ഇതിൽ ഇതിലിട്ട് വെച്ചിട്ടുള്ളത്. ഇത് K K Muhammad K K Muhammad archaeological സർവേയുടെ ഡയറക്ടറോ മറ്റോ ആയിരുന്നു. പുള്ളി ഇവിടെ വന്നിട്ട് പറഞ്ഞത് അലിയുടെ ശേഖരം ചരിത്രമാക്കും. കാരണം ഒരു ഇരുപത്തി അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഏതോ ജീവിയുടെ എല്ലോ പല്ലോ എന്തോ ആണ് ഫോസിലായിട്ട് കിടക്കുന്നത് പറയുന്നത്. പ്രൈവറ്റ് കളക്ടേഴ്സ് ഒക്കെ ചോദിച്ചിട്ടില്ലേ ഇത്?
പലരും എന്നോട് പൈസയ്ക്കും വിലയ്ക്കൊക്കെ ചോദിച്ചു. പക്ഷെ നമ്മുടെ ഒരു ചരിത്രം വിറ്റ് കളയുന്നതുകൊണ്ട് ഞാൻ യോജിക്കണില്ല. ഞാൻ ഈ ബോക്സൊക്കെ ഉണ്ടാക്കി വന്നപ്പോഴാണ് നമ്മുടെ ജോൺസൺ മാവുങ്കൽ ഇറങ്ങിയത്.
ആദ്യം കാണും. ആ
അവൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അവൻ അതിൽ ആണെങ്കിൽ മൂസാ നബിയുടെ വടി, മുഹമ്മദ് നബിയുടെ വിളക്ക്, യേശുക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്ത നാണയം, ഞങ്ങൾക്ക് മിണ്ടാൻ പറ്റാതെയായി പോയി.
അത് തന്നെ. ആൾക്കാരതൊക്കെ
ഇപ്പോഴും ഞാൻ ഫേസ്ബുക്കിലിട്ടാൽ അപ്പൊ ചോദിക്കണേ വേറൊരു മോൻസൽ വന്നേക്കണമെന്നാണ്.
മോൺസൺ മാവുങ്കലാണോ? ആ
എൻ്റെ ഒരു മകളെ ഞാൻ ഹിസ്റ്ററിയെ പഠിപ്പിക്കണേ.
മോളുണ്ടോ അവിടെ?
ഓ മോളുണ്ട്.
എന്തിനാ പഠിക്കുന്നത്?
B history archaeology.
ആർക്കിയോളജിയാണോ പഠിക്കുന്നത്?
ആ, ആർക്കിയോളജിയാണ്.
കൺഗ്രാറ്റുലേഷൻസ്. മോൾക്ക് ഇതിലൊക്കെ താല്പര്യമുണ്ടോ?
ആ, താല്പര്യമുണ്ട്. ആ,
താല്പര്യമുണ്ട് അല്ലേ? ഇനിയിപ്പോ ആർക്കിയോളജി പഠിച്ചിട്ട് എന്താണ് വാട്ട്സ് നെക്സ്റ്റ് സ്റ്റെപ്പ്? ഉണ്ട്
ഈ മറൈൻ ആർക്കിയോളജി എല്ലാം.
Marine archaeology.
ആ, എല്ലാം ഇഷ്ടം.
ഇത്ത എന്ത് പറയുന്നു ഇതൊക്കെ?
ഞാൻ ഞാനിത് തോട്ടിൽ നിന്ന് ഇവിടെ എടുത്തു കൊടുത്ത് വയ്ക്കുമ്പോൾ മൺപാത്രങ്ങളുടെ പീസുകളൊക്കെ കൊണ്ടുവരുന്നത്.
എല്ലാ ആ
ഇത് ഹിന്ദുക്കൾ മറ്റേ അവരുടെ ചാരം കത്തിച്ച് തോട്ടിലൊഴുക്കിയ കളഞ്ഞ സാധനങ്ങളാണ് ഈ മനുഷ്യൻ കൊടുന്ന് വയ്ക്കുന്നത്.
ആ പൂജക്കൊക്കെ ആ
എനിക്കിവിടെ കിടക്കാൻ പോലും കിട്ടൂല. പക്ഷേ എനിക്ക് സർക്കാർ ഇരുപത്തയ്യായിരം രൂപ തന്നപ്പോ ഭയങ്കര പ്രോത്സാഹനം.
കേട്ടോ. ഉം.
ഇരുമ്പ് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് മനുഷ്യൻ മരം വെട്ടാൻ ഉപയോഗിച്ചത് ഈ കല്ല് വെച്ചാണ്.
ഇത് വെച്ചിട്ട് ഉം. അപ്പൊ ഈ സാധനം ഒരു കമ്പുമ്മലൊക്കെ വെച്ച് കെട്ടിയിട്ടോ?
ഈ കല്ല് ഇവര് ഇതിൽ ചൂരലോ അതോ വള്ളിയോ വച്ച് ഇങ്ങനെ എടുത്തിട്ട് കെട്ടിയാണ് ഇത് വെട്ടാൻ മഴുവായിട്ട് ഉപയോഗിച്ചിരുന്നത്. ഇതിൻ്റെ അകത്ത് ഉരച്ചാണ് അവർ ഇതിന് മൂർച്ച കൂട്ടിയിരുന്നത്. തമിഴ്നാട്ടിലും കർണാടകയിലും ഈ കല്ല് കിട്ടിയിട്ടുള്ള അവിടെ വലിയ പാറയുടെ മുകളിലാണ് ഈ കുഴികൾ കാണുന്നത്.
ഉം. ഉവ്വ്, ഞാൻ ഹമ്പിയിലൊക്കെ പോയപ്പോ കണ്ടിട്ടുണ്ട്.
നമ്മുടെ ഇവിടെ ഇവർ സഞ്ചരിച്ചിരുന്നു. ഇത് പല വലിപ്പത്തിലുള്ളത് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഇതെല്ലാം ഈ തോട്ടിന്നാണ് കിട്ടിയത്.
ഈ തോട്ടിൽ നിന്ന് തന്നെ കിട്ടിയതാണ്. ഇത് എനിക്ക് മാത്രമല്ല ഈ കല്ല് കിട്ടിയേക്കണ, ഒരുപാട് പേർക്ക് കിട്ടിയിട്ടുണ്ട്. അവർ മട്ടാഞ്ചേരി കൊണ്ടുപോയി വിറ്റ്. അത് എനിക്ക് കിട്ടിയത് മാത്രം ഞാൻ വിറ്റില്ല. അത് മാത്രമല്ല, ഈ കല്ലുകൾക്ക് ഓരോന്നിനും ഒരു പ്രത്യേകതയുണ്ട്. ഈ കല്ലുകൾ സുഖമായിട്ട് ബാലൻസ് ചെയ്യുന്ന കല്ലുകളാണ്. അത് മാത്രമല്ല, ഇത് വിക്കിയിലും മാഗ്നേറ്റ് പിടിക്കുന്നുണ്ട്.
ഓക്കെ,
ഇരുമ്പുണ്ട് ഇതിൽ.
ദേ ദേ ഇരുന്ന് കണ്ടതാ.
ഓ ആ ആ
ഇത് പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന ബുദ്ധന്മാർ ഉപയോഗിച്ചിരുന്ന ആഭരണങ്ങളാണെന്നാണ് പറയുന്നത്. ഇത് വളയാണോ?
ഇത് ഇത് ഒരു വളയായിരുന്നു.
ഉം
പിച്ചളയാണെങ്കിൽ ഇങ്ങനെ വളയോ എന്നറിയാൻ വേണ്ടി ഒന്ന് ബലം പരിശോധിച്ചാ, പക്ഷെ ഇത് ഓടാണ്, ഉടഞ്ഞ് ഇവിടുന്ന് ഒരു കഷം തെറിച്ചു പോയി.
ഉടഞ്ഞു. ഇതെന്താ സാധനം?
ഇത് സിന്ദൂരച്ചപ്പെന്ന് പറയാം. പിന്നെ നമ്മുടെ പഴയ കാരണവന്മാരെല്ലാം മുറുക്കുമായിരുന്നു.
ആ,
അപ്പൊ ചുണ്ണാമ്പ് നിറച്ച് മടിയിൽ വെച്ച് കൊണ്ടാൻ ഉപയോഗിച്ചിരുന്ന ഒരു ചെപ്പാണ് എന്നാണ് എൻ്റെ ഒരു ഊഹം.
ഇപ്പൊ നമ്മൾ സിഗരറ്റ് പാക്കറ്റ് വെക്കണ പോലെ
ആ ഇത് ബുദ്ധ സംസ്കാര കാലത്ത് കാത് തൂങ്ങാൻ ഉപയോഗിച്ച കമ്മലാണെന്നാണ് പല ചരിത്രകാരന്മാരും പറഞ്ഞത്. അപ്പൊ കേരളത്തിൽ ഇരുമ്പിന് മുമ്പ് ഓട് ഉപയോഗിച്ചിരുന്നു എന്ന് സംശയമുണ്ട്.
കുറെ മോതിരങ്ങൾ ഇതൊക്കെ. ഇതിനൊക്കെ ഏകദേശം എത്ര പഴക്കമുണ്ടാകും?
ഒരു മൂവായിരത്തി അഞ്ഞൂറിനും പതിനായിരത്തിനും ഇടയിൽ ഉപയോഗിച്ചിരുന്നു.
അല്ലാ, അത്രയും പഴക്കമുള്ളല്ലേ?
അതൊരു എംബ്ലം കിടപ്പുണ്ട്. ഡച്ച് എംബ്ലമാണ് ഈ കിടക്കണ.
ഇതൊന്ന് സൂം ചെയ്തെടുത്തോ.
എല്ലാ നാണയത്തിലും എംബ്ലമുണ്ട്.
ആ,
ഈ ഡച്ച് നാണയം നാണയം സൂക്ഷിപ്പുകാരുടെ കയ്യിലൊക്കെ ഡച്ച് നാണയങ്ങളൊക്കെ കാണും. ഈ കാലടിയിൽ പുഴയിൽ എങ്ങനെ ഈ ഡച്ച് നാണയം വന്നു?
അത് എറണാകുളത്തുനിന്ന് ഒഴുകി വന്നതാവാമല്ലോ.
എറണാകുളത്ത് നിന്ന് മുകളിലേക്ക് ഒഴുകൂല.
Yes yes yes.
അപ്പോൾ അവര് ചുക്കും കുരുമുളകും അന്വേഷിച്ച് അവരുടെ ചെറിയ വഞ്ചികൾ പെരിയാറിലെ കയറി വരികയും പെരിയാറിൻ്റെ തീരങ്ങളിൽ കച്ചവട സംഘങ്ങളും ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്നതാണ് ഈ ഡച്ച് നാണയം.
സ്ഥലങ്ങളിൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഇതൊക്കെ കേട്ടിട്ടേ നമ്മളിങ്ങനെ ഇങ്ങനെ വരില്ലേ.
മുഗളന്മാർക്ക് മുമ്പ് പാഴ്സികൾ ഇന്ത്യനെ ഭരിച്ചിരുന്നു. അപ്പോൾ എന്തായാലും ഇത് പാഴ്സി ഭാഷയാണ് ഇതുമേ എഴുതിയിരിക്കുന്നത്. ഇത് ടിപ്പുവിൻ്റെ കാലത്തെ ആയിരിക്കണം.
ആ, ടിപ്പു സുൽത്താന ടിപ്പു സുൽത്താന്റെ പോലെ ഒരു ഫിഗർ.
ഇതാണ് ഈ ഓട്ടക്കാലണ എന്ന് പറയും.
ഓ, മമ്മൂട്ടിനെ മോഹൻലാലിനെ പല സിനിമയിലും ജന്മിമാര് വിളിച്ചിട്ടുള്ള പേരാണ് ഓട്ടക്കാലണ.
ഓ ഓ
അത് മനസ്സിലായി നമുക്ക്.
ഓ
എഴുന്നൂറ്റി എൺപത്തി ആറ്
അതൊരു മുസ്ലിം നാണയമാണ് ആണ്.
മുസ്ലിം നാണയമാണ്.
ഇത് ചൈനീസാണ്. ചൈനീസ് നാണയം പഴയത് ഇങ്ങനെയാണ്, ഈ ഹോളുണ്ടാവും അവരുടെ.
ആ, ഹോളുണ്ടാവും, ഞാൻ കണ്ടിട്ടുണ്ട്.
ആ
ഉരുളൻ കല്ലുകൾ ഇതെന്തിനു വേണ്ടിട്ടാ?
മൃഗങ്ങളെ വേട്ടയാടാൻ ഉപയോഗിച്ചിരുന്നത്. മരത്തിന്റെ തൊലി പെൺപിള്ളേര് മുടി മെടയണമാതിരി മെടഞ്ഞെടുക്കും. അതിൻ്റെ രണ്ട് തലയിൽ ഒരു തല വിരലുമ ചുറ്റി പിടിക്കും, ഒരു തല ഇങ്ങനെ അമർത്തി പിടിക്കും. ഇതിൻ്റെ നടുക്ക് കല്ല് വെച്ചിട്ട് കറക്കും.
കല്ല്, ആ കറക്കിയിട്ട് എറി.
കറക്കിയിട്ട് ഒരു തല വിടും.
ഉം.
ഇത് കറക്റ്റ് തോക്കിന്ന് ഉണ്ടാവണമായി പോകും. അപ്പൊ ഇതിൽ നിന്നാണ് തോക്കിൻ്റെ കൊണ്ട് പീരങ്കി കൊണ്ട് എല്ലാം കണ്ടുപിടിച്ചത്.
ആ അല്ല, ഇവിടെ ഈ ആയുർവേദ ഉപയോഗത്തിനുള്ള കല്ലുകൾ. ഏഹ് അപ്പോ പ്രാചീന ശിലായുഗത്തിലൊക്കെ ആയുർവേദം ഉണ്ടായിരുന്നു.
ഓ ആ ആ ഹിമാലയത്തിൽ നിന്ന് വന്നതല്ല ആയുർവേദം, ഈ കേരളത്തിലും ആയുർവേദം ഉണ്ടായിട്ടുണ്ട്.
ആ
അപ്പൊ അതിന് ഉപയോഗിച്ച കല്ലുകൾ എന്ന് ഞാൻ വിശ്വസിക്കുന്ന കല്ലുകൾ.
ഇതിങ്ങനെ ഉരക്കാനുള്ള അല്ലേ?
ഏതേ നോക്ക് നോക്ക് നോക്ക്, ഇതെങ്ങനെ കയ്യിൽ കൃത്യമായിട്ട് പിടിച്ചു വരച്ചിട്ടുണ്ട്.
ഓ, കയ്യിൽ പിടിക്കാനുള്ള ആകൃതിയിലാണത്.
അതെ ദേ
ആ ഇവിടെ സ്മൂത്ത്, ഇവിടെ ഭയങ്കര റഫ്.
ആ അതെ.
ഇതുമ്മലെന്താണ് ഇങ്ങനെ വരകള്?
ഇത് ഉളി ഉപയോഗിച്ച കാലഘട്ടത്തിലേക്ക് വന്നോ എന്നൊരു സംശയമുണ്ട്. ഈ വെള്ളാരം കല്ലുകളുടെ ഉള്ളിലാണ് ടെമ്പർ കൂടുതൽ.
ഉം. എന്നിട്ട് ഇതിന് ടെമ്പർ ഉണ്ടെങ്കിൽ,
അവർ മുത്ത് നിർമ്മാണത്തിന് ഉപയോഗിച്ചിട്ടുണ്ട്.
ടെമ്പർ ഇല്ലെങ്കിൽ അവരതുപോലെ തന്നെ അങ്ങോട്ട് ഇടും, കളയും.
അത് കളയും.
ഇത് ആയുധങ്ങൾ തന്നെ
ഇത് പ്രാചീന ആയുധങ്ങളാണെന്നാണ്. അതായത് റഫായ കല്ല്, മൂർച്ചയില്ലാത്ത കല്ലുകളാണ്.
വലുത്. ആ അവർക്ക് അത്ര അറിവുണ്ടായിരുന്നുള്ളൂ.
അതെ അതെ. ഈ വരകൾ അതായത് ഒരു പ്രാചീന ലിപി ആയിരിക്കാം.
ആ പിന്നെതാ അയൺ ഏജിൽ വന്നു ഈ കീടെന്ന് വെച്ചാൽ. ആ
ഇരുമ്പുരുക്കുമ്പോൾ കിട്ടുന്ന ഒരു അഴുക്കാണ്. ഇതൊരു വാള, രണ്ട് തലയും മൂർച്ചയുള്ള. ഇത് അമ്പിൻ്റെ തല. ഈ അമ്പ് കുറേ അമ്പുകൾ നമുക്ക് കിട്ടിയിരുന്നു.
ആ
ഇതിലെ മരം കയറ്റിയിടും, ഇത് മരത്തിലേക്ക് കയറ്റും. ചൈനീസ് കത്തിയാണെന്ന് പറയുന്നത്. ഇതിൻ്റെ പിടി പിച്ചളയാണ്.
ഇത് ചൈനക്കാരെ നഷ്ടപ്പെട്ടിട്ടുള്ളൂ. ഇതെന്താ സാധനം?
ഇത് ബാബിലോണിയൻ സംസ്കാര കാലത്ത് ഉപയോഗിച്ച ഒരു സീലാണെന്ന് പറയുന്നു. ഇത് ഇലച്ചാറിൽ മുക്കിയ ഒരു കറുത്ത പാടുണ്ട് മുകളിൽ. ഇത് മൃഗങ്ങളുടെ തൊലി പൊളിക്കാൻ ഉപയോഗിച്ച ഒരു കല്ലാണ്.
ഇത് ഒന്നമർത്തി കഴിഞ്ഞാൽ എൻ്റെ തൊലിയും ചിന്ത ചിന്തിപ്പോവും.
ഓ, ഈ കല്ല് എൻ്റെ കയ്യിൽ നിന്ന് നിലത്ത് വീണ് പൊട്ടിയതാണ്.
ഉം.
ഇതിൻ്റെ ഉള്ളു ചുവന്നായിരിക്കണേ. അപ്പം ഇനി ഇതിൽ നിന്നാണ് ചെമ്പ് കോപ്പറൊക്കെ കിട്ടണമെന്ന് എനിക്കൊരു സംശയമുണ്ട്.
ഉം.
പക്ഷെ അത് കറക്റ്റ് അതിനെപ്പറ്റി അറിയാവുന്ന ആരെങ്കിലും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല.
ഞാനപ്പോ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. കാരണം ഈ വീട്ടിൽ ഇനിയും സാധനങ്ങളുണ്ട്. ഇക്കാക്ക് ഇതൊക്കെ വിൽക്കുകയാണെങ്കിൽ ഒരു പത്തിരുപത്തഞ്ച് ലക്ഷം രൂപയൊക്കെ കിട്ടും.
കിട്ടാ
പക്ഷെ പുള്ളിക്ക് അങ്ങനെ വിൽക്കണം എന്ന് ആഗ്രഹമില്ല. പുള്ളിക്ക് വേണ്ടത് ഇപ്പൊ നമ്മളോട് എക്സ്പ്ലെയിൻ ചെയ്ത പോലെ ചരിത്രം പഠിക്കുന്നവർക്കും സാംസ്കാരിക കേന്ദ്രങ്ങളിലും അങ്ങനെ നമ്മളുടെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു പൈതൃകം, അതിന്റെ അടയാളങ്ങൾ ലോകം മുഴുവൻ എത്തിക്കണം. ഇത് കാണുന്നവരിൽ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിൽ സ്കൂൾ, കോളേജ് അങ്ങനെയുള്ള ഈ പറഞ്ഞ സ്ഥാപനങ്ങളുടെ ഒക്കെ ആളുകളുണ്ടെങ്കിൽ ഇക്കാക്ക് ഒരു എക്സിബിഷൻ നടത്താനുള്ള ആ ഒരു സെറ്റപ്പ് ചെയ്ത് കൊടുക്കുക. അതിന് മാന്യമായ പ്രതിഫലവും കൊടുക്കുക.
എൻ്റെ കയ്യിലെ കുറേ ഇഴും ഇരുമ്പ് ശങ്കരാ കോളേജിലൊരു മാഷ് അടിച്ചുകൊണ്ട് പോയി, കുറേ കല്ല് പുള്ളി കൊണ്ടുപോയി. അതിൻ്റെ രേഖകളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ കുറച്ച് ഗവൺമെൻറ്റിന് കൈമാറി. ബാക്കിയുള്ളത് വെച്ച് എനിക്കിങ്ങനെ കുട്ടികളെ നമ്മുടെ കേരളത്തിന് സംസ്കാരം ഉണ്ടായിരുന്നു ഇതറിയിക്കുക. ഞാനൊരു പെയിൻറ്ററാണ്. ഒരു ഇരുപത് ദിവസം കഴിഞ്ഞാൽ നാഷണൽ പെയിൻറ്റിൽ നിന്ന് വിരമിക്കുകയാണ്. നാഷണൽ പെയിൻറ്റ് ഒരു വിദേശ കമ്പനിയാണ്. അവർ അറുപത്തഞ്ച് വയസ്സിൽ കൂടുതൽ നിർത്തൂല എന്ന് പറയണ്. അപ്പോൾ എനിക്കിങ്ങനെ ഒരു കല്ലുകളുടെ കേരളത്തിലെ ഏറ്റവും വലിയ കളക്ഷൻ എൻ്റേതാണെന്നൊരു വിശ്വാസത്തിൽ ഇത് കുട്ടികളെ കാണിക്കാൻ എനിക്ക് വലിയ താല്പര്യമുണ്ട്.
ഓക്കെ, അപ്പൊ അതാണ് ഇക്കാക്ക് വേണ്ടത്. അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.